ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ സമയം ഉണ്ണിക്കുട്ടൻ നീറ്റിട്ടില്ല, ഉറങ്ങുകയാണ്. വിളിച്ചിട്ടും പുതപ്പ് മൂടി കിടക്കുകയാണ്, നീക്കുന്നില്ല. എടുക്കട്ടെ, സ്കൂളൊന്നും ഇല്ലാത്തതല്ലേ. അപ്പൊ നമുക്ക് നമ്മളുടെ ജോലികളിലേക്ക് പോവാം. നമ്മളുടെ ജോലികൾ തട്ടകം കിച്ചണിലേക്ക് കടക്കാട്ടോ. അപ്പൊ അടുക്കളയിൽ പോട്ടെ. അടുക്കളയിൽ ഇന്ന് ഉപ്പേരിക്ക് തയ്യാറാക്കാനുള്ളത് ചിരങ്ങയാണ്. ചിരങ്ങ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് അമ്മ ഉണ്ടാക്കുന്നതാട്ടോ. അപ്പൊ ആ ചിരങ്ങ കേട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഭാഗം ചെത്തിക്കളഞ്ഞ് കഷ്ണങ്ങളാക്കട്ടെ. പിന്നെ അതുപോലെ വൻപയർ ഉപ്പേരി ഉണ്ടാക്കാണ്ട്. ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഉപ്പേരിക്കുള്ളതിന് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് ഓമക്കായ കിട്ടി. ഇവിടെ ഓമക്കായ ഇല്ല കേട്ടോ. അപ്പൊ അത് ഏകദേശം പഴുത്തിട്ടുണ്ട്. അത് കഷ്ണങ്ങളാക്കിയിട്ട് ഇന്നലെ കഴിച്ചു. കഴിച്ചതിന്റെ ബാക്കി ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇപ്പൊ അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചത് തണവ് പോട്ടെ, എന്നിട്ട് അത് എടുത്ത് കഴിക്കണം. തണവ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ചെരങ്ങ ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ നല്ലതാണ് കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെരങ്ങ ഉപ്പേരി വെക്കാൻ വിചാരിച്ചില്ലെങ്കിൽ നാശമായി പോവില്ലേ, വീട്ടിലുണ്ടാക്കണതാ. അപ്പൊ വീട്ടിൽ പോയി വരുമ്പോ അതൊക്കെ കൊണ്ടുവരും. ഒരു ദിവസം അതാവട്ടെ. ഇവിടെ പ്രധാനം മീനാണ്. മീൻ കറി ഫ്രൈ അങ്ങനെയുള്ള ചെയ്യാന്നല്ലാതെ പിന്നീടുള്ള എല്ലാം സൈഡാണ്. അത് നിർബന്ധ. മീനില്ലെങ്കിൽ ഉണക്കലെങ്കിലും വേണം. നമ്മൾ പച്ചക്കറി വെച്ചാല് ഉണക്കല് വേണം. അപ്പൊ ഞാനിവിടെ ഉണക്കല് മാന്തളും മുള്ളനൊക്കെ സ്റ്റോക്ക് ചെയ്തിരിക്കുക. മാന്തളം എങ്ങനെ ഉണ്ടാവും, ഒന്നുമില്ലാന്ന് തോന്നുകയാണെങ്കിൽ അപ്പൊ അതെടുത്തിട്ട് വെക്കും. ഇനി വൻപയർ തയ്യാറാക്കണം. അപ്പൊ അത് കഷ്ണങ്ങൾ നുറുക്കിയതായിട്ടുണ്ട്. ഇനി അത് കഴുകിയിട്ട് നമുക്ക് വറവിലിടാം. വെളുത്തുള്ളി ചതച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ എനിക്കിഷ്ടം. കുറച്ച് മുളകും പൊടി ഉപ്പിടും, മുളക് പൊടി ചേർക്കും. വെളുത്തുള്ളി കഴിഞ്ഞു എന്നാ തോന്നണത്. കഴിഞ്ഞാ പിന്നെ അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ എന്താണ്, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. കൂടുതലൊന്നും എന്റെ വീഡിയോയിലില്ല, കൂടിയ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ്. അപ്പൊ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മളൊരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകുന്നതല്ലേ. നിങ്ങളുടെ ഓരോ വിലയേറിയ അഭിപ്രായങ്ങളുമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അത് മറക്കണ്ട. കണ്ടു പോകുമ്പോ തന്നെ അറിയാതെ കണ്ട് പോവണ്ട, ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അപ്പോ അതിന്റെ ഒരു കഷ്ണം മാത്രമേ നമ്മളിന്ന് എടുത്തിട്ടുള്ളൂ. മറ്റേ കഷ്ണം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നാളെ നമുക്ക്, നാളെ മറ്റന്നാളോ നാളെ തന്നെ എടുത്തിട്ട് തീർക്കണം, ഇനി നാശാവും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അരിഞ്ഞു വെച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ വൻപയർ എടുത്തിട്ട് വെള്ളത്തിലിട്ടു. വൻപയർ വെള്ളത്തിലിട്ട് ഇന്നലെ വെക്കാൻ പറ്റിയില്ല, ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റിയില്ല. വൻപയറായിട്ടുള്ള ഉപ്പേരി എനിക്ക് വലിയ പ്രിയല്ല കേട്ടോ, ഇഷ്ടമില്ല. പക്ഷെ അതൊക്കെ കഴിക്കേണ്ടതല്ലേ. അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കാം. അതാണ് ഒരു മടി, ഉണ്ടാക്കാനൊക്കെ ഒരു മടി. അപ്പൊ വൻപയറ് വെളുത്തുള്ളിയൊക്കെ ചതച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ ടേസ്റ്റാണ്. അപ്പൊ കുക്കർ വെച്ചിട്ട് ഞാനത് വേവിക്കട്ടെ. വൻപയർ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം കേട്ടോ. ഒരടുപ്പിൽ നമുക്ക് എന്താ ചെയ്യാം, ഞാൻ ആ ഫ്രൈ പാനിൽ തന്നെ ഇട്ട് ഉപ്പേരി ഉണ്ടാക്കുക. ഒരു മിക്സി, ഒരു കുക്കർ, ഫ്രൈ പാൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീട്ടമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളായില്ലേ, പെട്ടെന്ന് പണികളും കഴിയും. ഇനി ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിക്കട്ടെ, കറിവേപ്പില ഇടട്ടെ, മുളക് പൊടി ഇടട്ടെ. എന്നിട്ട് കഷ്ണം കഴുകിയത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഉപ്പേരി വെക്കാം. അങ്ങനെ രണ്ട് ഉപ്പേരി അടുപ്പത്താവുന്നുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളുടെ ഉപ്പേരി കഷ്ണങ്ങളാക്കിയതില്ലേ, അത് കഴുകിയിട്ട് അതിലിട്ട് കൊടുത്തു. ഇനി അല്പം ഉപ്പ് വെതറി. ഇനി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചിട്ട് വേവിക്കാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിന് തന്നെ വെള്ളം വരും. ഇത് അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.